കഴിഞ്ഞ ദിവസം അമേരിക്കയിൽ ഇസ്രായേലിനെ അനുകൂലിച്ചുകൊണ്ട് ഒരു റാലി നടക്കുകയാണ്. പലരും ഇസ്രായേലിനെ അനുകൂലിക്കുന്നുണ്ട്, പലസ്തീനെ അനുകൂലിക്കുന്നുണ്ട്, അതിനെതിരെ പ്രതിഷേധങ്ങൾ ഉയർത്തുന്നുണ്ട്. അതിന്റെ ഭാഗമായി അമേരിക്കയിൽ ഇസ്രായേലിനെ അനുകൂലിച്ചുകൊണ്ട് ഒരു റാലി നടക്കുന്നു. ആ റാലിക്കെതിരെ ഒരാൾ, ഒരു നാൽപ്പത്തിരണ്ട് വയസ്സുകാരൻ ഈജിപ്ഷ്യൻ പൗരൻ മുഹമ്മദ് സാബ്രി എന്ന് പറയുന്ന ഒരു വ്യക്തി ഈ റാലിക്ക് നേരെ പാഞ്ഞെടുക്കുകയാണ്, റാലിക്ക് നേരെ അക്രമം അഴിച്ചുവിടുകയാണ്. ഒരുപാട് പേർ ഗുരുതരാവസ്ഥയിൽ ആശുപത്രികളിലാണ്. ഇ- ഇങ്ങനെ ഇത്തരം ഏഹ്, ഇസ്രായേലിനെതിരെ നടക്കുന്ന അല്ലെങ്കിൽ ഇസ്രായേലിനെ അനുകൂലിച്ച് നടക്കുന്ന റാലികൾക്കെതിരെ നടത്തുന്ന ഇതുപോലെയുള്ള നരഹത്യകൾ അനുവദിക്കാമോ? എന്താണ് ഏഹ്, മനുജ ഇതിനെ നോക്കിക്കാണുന്നത്?
ഒന്ന്, ഇസ്രായേൽ എന്ന് പറഞ്ഞ രാഷ്ട്രത്തിനോട് ലോകത്താകമാനം ഐക്യദാർഢ്യപ്പെടുന്നത് വളരെ കുറച്ച് രാഷ്ട്രങ്ങൾ മാത്രമാണ്. ജൂതവിരുദ്ധത എന്നുള്ളത് അടിസ്ഥാനപരമായ ഒരു പ്രോ ഇസ്ലാമിക് അല്ലെങ്കിൽ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ഒരു ടൂളും കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് വർഷങ്ങളായി ഈ പ്രശ്നം പരിഹരിക്കപ്പെടാതെ കിടക്കുന്നതും. അതിന് ഭൂമിപരം ഭൂമിയുടെ പേരിലുള്ള ജിയോ പൊളിറ്റിക്കലായിട്ടുള്ള കാര്യങ്ങൾ മാത്രമല്ല, അതിന് മതപരമായ മറ്റൊരു വശം കൂടി ഉള്ളതുകൊണ്ടാണ് നാളുകളായി ഇത് പരിഹരിക്കപ്പെടാതെ പോകുന്നത് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ ജൂതന്മാരെ അനുകൂലിച്ചുകൊണ്ടുള്ള ഒരു റാലിയിലേക്ക് ഫലസ്തീന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഒരാളൊരു പെട്രോൾ ബോംബ്, ഒന്നല്ല ഒന്നിലധികം പെട്രോൾ ബോംബുകൾ വർഷിക്കുന്നത്, പെട്രോൾ ബോംബാണ് അതുപോലെ തോന്നിക്കുന്ന മാരക ദ്രാവകം അടങ്ങിയ കുപ്പി കത്തിച്ചുകൊണ്ടെറിയുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നു. നാൽപ്പത്തിരണ്ടുകാരനായ ഈജിപ്ഷ്യൻ പൗരൻ, അയാൾ ഇല്ലീഗലായിട്ടാണ് അമേരിക്കയിൽ താമസിക്കുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നോക്കൂ, അമേരിക്കയിൽ ഒരുപാട് ആളുകൾ വന്ന് താമസിക്കുന്ന ഒരു പ്രദേശമാണ്. അപ്പം ജൂയിഷ് അമേരിക്കൻസ് ഒരുപാട് ഉള്ള പ്രദേശം കൂടിയാണ് അമേരിക്ക എന്ന് പറയുന്നത്. അപ്പോൾ ജൂതന്മാർക്ക് അനുകൂലമായി എല്ലാ കാലഘട്ടങ്ങളിലും നിലപാടെടുക്കുകയും ഇസ്രായേലിനെ പൂർണ്ണ അർത്ഥത്തിൽ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന ഒരു രാഷ്ട്രം കൂടിയാണ് അമേരിക്ക. കാലാകാലങ്ങളായി അമേരിക്ക അങ്ങനെയാണ്. അവരെ ആം ചെയ്യുന്നതായിക്കോട്ടെ, അവർക്ക് ഫിനാൻഷ്യൽ ആയിട്ടുള്ളതായിക്കോട്ടെ, യുണൈറ്റഡ് നേഷൻസിൽ ഇസ്രായേലിന് വേണ്ടി സംസാരിക്കുന്നതായിക്കോട്ടെ, ഇസ്രായേലിൻ്റെ തന്നെ വലം കൈയാണ് അമേരിക്ക. അപ്പോൾ അമേരിക്കയിലുള്ള ആളുകൾക്കും ഭൂരിപക്ഷമുള്ള ആളുകൾക്കും ഒക്കെ ഇസ്രായേലിന് അനുകൂലമാണെങ്കിലും കഴിഞ്ഞ കുറേ നാളുകളായി, കഴിഞ്ഞ നമുക്കറിയാം, നമുക്കിതിന് കുറച്ചൊരു ചര കുറച്ച് നാൾ മുന്നേ ഉള്ള ഒരു കുറച്ച് കാര്യങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട്. ഒന്ന്, രഞ്ജിനി ശ്രീനിവാസൻ എന്ന് പറയുന്ന ഇന്ത്യക്കാരിയായ വിദ്യാർത്ഥിനി കൊളംബിയ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുകയായിരുന്നു. ഈ ഹമാസിന് അനുകൂലമായി ക്യാമ്പസുകളിൽ സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തതിന് അമേരിക്ക ഡീപ്പോർട്ട് ചെയ്യുന്ന ഒരു സാഹചര്യം, അവർ സെൽഫ് ഡീപ്പോർട്ട് ചെയ്ത് പോരുകയുണ്ടായത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അമേരിക്ക വിസ റദ്ദാക്കൽ നടപടികളുമായി, പ്രത്യേകിച്ച് ഇന്റർനാഷണൽ സ്റ്റുഡൻസിൻ്റെ വിസ റദ്ദാക്കൽ നടപടി പല രീതിയിൽ ചൈനയുമായിട്ടുള്ളതുണ്ട്, പല രീതിയിൽ അവർ നടപ്പിലാക്കുന്നു. ഇതിൻ്റെയൊക്കെ ആകത്തുക, അതായത് ഒന്ന് അമേരിക്കയുടെ സുരക്ഷിതത്വം, രണ്ട് അമേരിക്കയിൽ ഇല്ലീഗൽ മൈഗ്രൻസിൻ്റെ സാന്നിധ്യം വളരെ കൂടുതലാകുന്നു. ഇതിൻ്റെ ഒപ്പം തന്നെ അമേരിക്ക വളരെ പ്രധാനപ്പെട്ടതായി കാണുന്ന ഒന്നാണ് ആൻറ്റി ജൂവിഷ് ഒരു ഒരു തോട്ട് അല്ലെങ്കിൽ ഒരു രീതി, വൈകാരികമായ ഒരു അവസ്ഥ പലയിടങ്ങളിലും ഫണ്ടഡായി തന്നെ ക്യാമ്പസുകൾ ഉൾപ്പെടെ നടത്തുന്നുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇത്തരത്തിൽ ഫലസ്തീനെ അനുകൂലിക്കുന്ന അല്ലെങ്കിൽ ഹമാസിനെ അനുകൂലിക്കുന്ന ക്യാമ്പസുകൾക്ക് പൂർണ്ണമായ അർത്ഥത്തിൽ ഫണ്ട് ഉൾപ്പെടെ നൽകുന്നത് നിരോധിക്കുന്ന ട്രംപ് സർക്കാരിൻ്റെ രീതികളെ നമ്മൾ കാണേണ്ടത്. അപ്പം ജൂതന്മാരെ അനുകൂലിക്കുന്ന ഒരു രീതിയെ എതിർക്കുന്ന ആരെയും അമേരിക്ക തടയും, അല്ലെങ്കിൽ അവരെ പുറത്താക്കും എന്നുള്ളത് അമേരിക്കയുടെ നില നിലവിലെ എന്നല്ല എല്ലാ കാലത്തിലെയും നടപടിയാണ്. അതിപ്പോൾ കുറച്ചുകൂടി എന്താ പറയുക തീവ്രമായി നടപ്പിലാക്കുന്നു എന്നൊരു സാഹചര്യമുണ്ട്. ഇസ്രായേലിനെ അനുകൂലിച്ചുകൊണ്ട് നടന്ന കഴിഞ്ഞ ദിവസത്തെ റാലിയിലെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ബന്ദികളെ വിട്ടുകൊടുക്കണം, എന്നിട്ട് വെടിനിർത്തലുമായി ബന്ധപ്പെട്ട ചർച്ചകളിലേക്ക് പോകണം എന്നുള്ളതാണ്. നമുക്കറിയാം, എത്രയോ നാളുകളായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിൽ നടന്ന ഇസ്രായേലിനെതിരെ ഹമാസ് നടത്തിയ ആക്രമണത്തിൽ ഇരുന്നൂറ്റി അൻപതിലധികം ആളുകളെ പിടിച്ചുകൊണ്ട് പോകുന്നു. ഇതുവരെ അതിലെ പൂർണ്ണമായ ആളുകളെ വിട്ടു നൽകാൻ ഹമാസ് തയ്യാറായിട്ടില്ല. അതായത് ബന്ദികളെ വെച്ചുകൊണ്ട് രാഷ്ട്രീയം പറയുന്ന ഹമാസിന്റെ രീതികൾക്കെതിരെയായിരുന്നു റാലി. എഫ് ബി ഐ ഡയറക്ടറായിരുന്ന കാഷ് പട്ടേൽ ഇതൊരു ഭീകരാക്രമണമാണെന്ന് സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. അപ്പോൾ പൂർണ്ണമായ അർത്ഥത്തിൽ ഫലസ്തീനെ അനുകൂലിക്കുന്ന ഇവിടെയെല്ലാം നോക്കൂ, ചർച്ചകളല്ല നടക്കുന്നത്, ആക്രമണങ്ങളാണ് നടക്കുന്നത്. അതായത് ജൂതന്മാരെ അനുകൂലിക്കുന്ന ആളുകളെ കൊല്ലുക, അല്ലെങ്കിൽ ഇസ്രായേലിനെ അനുകൂലിക്കുന്ന ആളുകളെ തുരത്തുക, അവരെ എന്താ പറയുക ആമോസ് ഉപയോഗിച്ച് അല്ലെങ്കിൽ ഇതുപോലെ ബോംബ് ഷെല്ലുകളൊക്കെ വർഷിച്ചുകൊണ്ട് തടുക്കുക, കൊല്ലുക എന്നുള്ളത് അതൊരു മൈൻഡ് സെറ്റിന്റെ ഭാഗം കൂടിയാണ്. കഴിഞ്ഞ ദിവസവും വാഷിങ്ടണിൽ ഇതുപോലെ തന്നെ ജൂത മ്യൂസിയം കണ്ടിറങ്ങുന്ന രണ്ടു പേർക്ക് നേരെ വെടിയുതിർത്തവർ മരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അത് ഇസ്രായേൽ വിരുദ്ധരായ ആളുകളാണ് വെടിയുതിർത്തത്. അപ്പോൾ കുറച്ചധികം നാളുകളായി, കുറച്ച് നാളുകൾ എന്നല്ല, ഇസ്രായേൽ അന്നു മുതലാണ് രൂപീകരിക്കപ്പെട്ടത്. അതുമുതൽ ഒരു പക്ഷേ ചരിത്രം പരിശോധിച്ച് കഴിഞ്ഞാൽ ജൂതവിരുദ്ധത നമ്മുടെ നാട്ടിലുള്ളതാണ്. അപ്പം ഈ ഒരു സാഹചര്യം പരിശോധിക്കപ്പെടേണ്ടതും പൂർണ്ണമായ അർത്ഥത്തിൽ ഇല്ലാതാക്കപ്പെടേണ്ടതുമാണ്. അതായത് ചുരുക്കത്തിൽ പറഞ്ഞാൽ ഈ കാറ്റ് വിതച്ച് കൊടുങ്കാറ്റ് കൊയ്യുന്ന എന്നൊരു ടേമുണ്ട്, അതുപോലെയാണ് ഹമാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ ഇപ്പോൾ ഗസയിൽ ആക്രമണങ്ങൾ നടത്തുകയാണ്. അതിലൊക്കെ നമുക്ക് വിഭിന്നവും എതിർപ്പും യോജിച്ചുമൊക്കെ അഭിപ്രായങ്ങൾ പറയാം. പക്ഷെ നിലവിൽ അമേരിക്കയിൽ നടന്ന ഭീകരാക്രമണം അത് പൂർണ്ണമായ അർത്ഥത്തിൽ എതിർക്കപ്പെടേണ്ടതാണെന്നാണ്.
തീർച്ചയായും രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധത്തിന് മറ്റൊരു രാജ്യത്ത് അതിൻ്റെ പ്രശ്നങ്ങൾ ഭീകരാക്രമണത്തിലേക്ക് വഴിവെക്കുന്ന തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുക എന്ന് പറയുമ്പോൾ അതൊരിക്കലും അംഗീകരിച്ചുകൂടാ. അതിനെ സംബന്ധിച്ച് നമ്മുടെ സർവകക്ഷി സംഘം പോയതിൽ ശശി തരൂർ വ്യക്തമായി ഇതിനെ അപലപിച്ചുകൊണ്ട് പോസ്റ്റ് ഇട്ടിട്ടൊക്കെയുണ്ട്. അപ്പോൾ ഒരു രാജ്യത്തൊരു പ്രശ്നം നടക്കുമ്പോൾ, രണ്ട് രാജ്യങ്ങൾ തമ്മിലൊരു പ്രശ്നം നടക്കുമ്പോൾ അത് മറ്റ് രാജ്യത്ത് അതിൻ്റെ തീർച്ചയായും അനുകൂലിക്കുന്നവരുണ്ടാവാം. അവർ റാലി സമാധാനപരമായിട്ടാണ് റാലി നടത്തുന്നത്.
അതെ അതെ,
അതിനെതിരെ അവരുടെ ജീവന് വരെ ആപത്താവുന്ന രീതിയിൽ ഈ പെട്രോൾ ബോംബ് പോലെയുള്ള മാരക സംഭവങ്ങൾ ഉപയോഗിച്ച് അതിനെ അറ്റാക്ക് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും അനുവദിച്ചുകൂടാ. അത് ഒന്നാമത്തെ കാര്യം, ആ രാജ്യം അതിന് ബാധ്യസ്ഥയാണ്. ആ രാജ്യം ഇത്തരം ഭീകരാക്രമണങ്ങൾക്കെതിരെ പ്രവർത്തിക്കണം എന്നതാണ് ഏറ്റവും വലിയ കാര്യം. ഇപ്പോൾ ഈ നാൽപ്പത്തിരണ്ട് വയസ്സുകാരൻ ഒരു നിയന്ത്രണമില്ലാതെ കയറി വന്ന് അവർക്ക് നേരെ ആക്രമണം അഴിച്ചു വിടുകയാണ്. ഒരുപാട് അതെ അതെ പറഞ്ഞിട്ടാണ് അദ്ദേഹം ഓടിയെടുക്കുന്നത്.
നമ്മളെ വീഡിയോ കണ്ടിരുന്നു, അയാൾ ഫ്രീ പലസ്തീൻ എന്ന് പറഞ്ഞിട്ടാണ്.
ഓടിയെടുത്ത് പെട്രോൾ ബോംബൊക്കെ എറിയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര മാരകമാണ്. ഈ
ആറ് പേരോളം ഇപ്പം അതിഗുരുതരമായ അവസ്ഥയിൽ ഹോസ്പിറ്റലൈസ്ഡ് ആണ്. സി, ഒന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങൾക്ക് ഫലസ്തീനെ അനുകൂലിച്ച് സംസാരിക്കാം, സമാധാനപരമായിരിക്കണം എന്നുള്ളതാണ്. ഇസ്രായേലിനെ അനുകൂലിക്കുന്ന ആളുകൾ സമാധാനപരമായി റാലി നടത്തുമ്പോൾ ഫലസ്തീനെ അനുകൂലിക്കുന്ന ആളുകൾക്ക് റാലി നടത്താം. പക്ഷേ അമേരിക്കയിൽ അത് ഇനി എന്തായാലും നടക്കാൻ സാധ്യതയില്ല. donald trump നടപ്പിലാക്കിയ ഇല്ലീഗൽ മൈഗ്രൻസിനെ നാട് കടത്തുന്നത് യഥാർത്ഥത്തിൽ നല്ലതായിരുന്നു എന്നുകൂടി അർത്ഥം വയ്ക്കുന്ന തരത്തിലാണ് ഇപ്പോൾ ഈ കാര്യങ്ങൾ നടന്നിരിക്കുന്നത്. ഈ മുഹമ്മദ് സാബ്രി സോളിമാൻ എന്ന് പറഞ്ഞ ഈ ഭീകരൻ യഥാർത്ഥത്തിൽ അവിടുത്തെ ഇല്ലീഗൽ മൈഗ്രൻ്റ് ആണ്. കഴിഞ്ഞ കുറേ നാളുകളായി donald trump അധികാരത്തിലെത്തിയപ്പോൾ മുതൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇല്ലീഗൽ മൈഗ്രൻസിനെ ഒന്നെങ്കിൽ നാട് കടത്തുക അല്ലെങ്കിൽ ജയിലിലടയ്ക്കുക എന്നുള്ള നയം അത് പൂർണ്ണ അർത്ഥത്തിൽ ശരിയാവുന്നു, അല്ലെങ്കിൽ അതാണ് ചെയ്യേണ്ടിയിരുന്നതെന്ന് മനസ്സിലാക്കുന്നതാണ് ഇത്തരത്തിലുള്ള ഇപ്പോഴത്തെ ഈ സംഭവങ്ങൾ നമ്മളെ ചൂണ്ടിക്കാണിക്കുന്നതിലും ഇസ്രായേലിനോട് നിങ്ങൾക്ക് എതിർക്കാം, നിങ്ങൾക്ക് അനുകൂലിക്കാം, അല്ലെങ്കിൽ ഇസ്രായേലിന്റെ നടപടികളെ നിങ്ങൾക്ക് പ്രതിസ്ഥാനത്ത് നിർത്തി ചർച്ചകൾ നടത്താം. പക്ഷേ അതൊക്കെ ജനാധിപത്യപരമായ രീതിയിലായിരിക്കണം. ഒരു മനുഷ്യന്റെ ആയുസിനെ അല്ലെങ്കിൽ ഒരു മനുഷ്യന്റെ ജീവനെ ഒരു കൂട്ടം മനുഷ്യരുടെ ഇടയിലേക്ക് ബോംബുകൾ വർഷിച്ചുകൊണ്ടല്ല സംസാരങ്ങൾ നടത്തേണ്ടതായാലും അമേരിക്ക ഇതിനെതിരെ കടുത്തമായ നിലപാടുകൾ നടപടികൾ സ്വീകരിക്കും. ഈ ഈ സാബ്രി സോളമന്റെ പുറകിൽ അല്ലെങ്കിൽ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഇയാളെ ഈ രീതിയിലേക്ക് ആക്കിയെടുത്ത ആളുകൾ ഉണ്ടെന്നാണ് മനസ്സിലാക്കുന്നതെന്നും അന്വേഷണങ്ങൾ പുരോഗമിക്കുകയാണ്. എന്തായാലും ഭീകരാക്രമണങ്ങൾക്ക് ഒരർത്ഥത്തിലും അത് ഏത് തരത്തിലുള്ള രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടുള്ള ഭീകരവാദങ്ങൾക്കും നമ്മൾക്ക് യോജിക്കാൻ സാധിക്കില്ല.